Good morning traders. Traders Arena പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ഇന്ന് 2025 ഫെബ്രുവരി 28-ാം തീയതി വെള്ളിയാഴ്ചയാണ്. ഈ മാസത്തെ അവസാനത്തെ ട്രേഡിംഗ് ഡേ ആണ്. നാളെ ഒരു വീക്കെൻഡ് കൂടിയാണ്. ഇനി നമ്മൾ മാർച്ച് മാസത്തിലെ സെഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന തിങ്കളാഴ്ചയായിരിക്കും. അപ്പോൾ നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത്. നിങ്ങൾക്ക് ഞങ്ങളുടെ പ്രീമിയം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ വളരെ ഓൾമോസ്റ്റ് ഫ്രീ ആയിട്ട് തന്നെ ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ ജോയിൻ ചെയ്യുക. ഇത് ഇന്നും കൂടി മാത്രമേ ഈ ഒരു പ്രൊമോഷനുള്ളൂ. തിങ്കളാഴ്ച മുതൽ നമ്മൾ പുതിയ ഒരു മാസം ആരംഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പുതിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും നോക്കാനുണ്ടാവുക. എന്തായാലും നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസ് ഹൈലൈറ്റ്സിലേക്ക് പോവുകയാണെങ്കിൽ, ഡെറിവേറ്റീവ് ട്രേഡേഴ്സിൻ്റെ ഒരു കുറവ്, മാർക്കറ്റിലെ ആക്റ്റീവ് ട്രേഡേഴ്സിൻ്റെ എണ്ണം കുറഞ്ഞു വരുന്നു എന്നുള്ള, ആക്റ്റീവ് ട്രേഡേഴ്സ് റീറ്റെയിലേഴ്സിനേക്കാൾ കൂടുതൽ, റീറ്റെയിലേഴ്സിൻ്റെ ഭാഗത്തിൽ നിന്നും കൂടുതൽ പേര് ഈ ഒരു സെഗ്മെൻറ്റ് ഒഴിവാക്കി മറ്റ് സെഗ്മെൻറ്റുകളിലേക്ക് മാറുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വാർത്ത. അതുകൊണ്ട് തന്നെ ലിക്വിഡിറ്റിയുടെയും മറ്റ് കാര്യങ്ങളൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അതുപോലെ നെക്സ്റ്റ് വരുന്ന വലിയൊരു ചലഞ്ചാണ് ഇപ്പോൾ നമ്മൾ സീറോ ബ്രോക്കറേജ് എന്ന ഒരുപാട് ബ്രോക്കേഴ്സ് സീറോ ബ്രോക്കറേജ് കൊടുക്കുന്നുണ്ട്. അത്തരം സ്ഥാപനങ്ങൾ മുഴുവനായിട്ടും പൂട്ടിപ്പോകും, അല്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം വരും. ഇങ്ങനെ ഈ ഒരു രീതിയിൽ ആക്റ്റീവ് ട്രേഡേഴ്സ് കുറഞ്ഞു വരികയാണെങ്കിൽ അപ്പോൾ സ്വാഭാവികം ഇപ്പം അതോറിറ്റീസ് ഗവൺമെൻറ് സൈഡിൽ നിന്നുണ്ടായ ഒരുപാട് നിയമങ്ങളും അതിൻ്റെ ചട്ടങ്ങളൊക്കെ വന്നതുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ കുറഞ്ഞു തുടങ്ങിയത്. മാത്രമല്ല ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നല്ല രീതിയിൽ സെൽ ഓഫ് നടത്തുമ്പോൾ റീറ്റെയിലേഴ്സിന് അതുള്ളിലൊരു ഭയം ഉണ്ടാക്കുന്നുണ്ട്. മാർക്കറ്റ് തിരിച്ച് കയറി വരുമ്പോൾ ഉറപ്പായിട്ടും ഇവരൊക്കെ തിരിച്ച് വരും എന്നുള്ളത് സംശയമില്ലാത്തൊരു കാര്യമാണ്. കാരണം മാർക്കറ്റ് ഇടിയുമ്പോൾ എല്ലാവരും നമ്മൾ മാറി നിൽക്കും, മാർക്കറ്റ് തിരിച്ച് കയറി വരുമ്പോൾ നമ്മൾ വീണ്ടും അതിലോട്ട് വരും. അങ്ങനെയാണ് സ്വാഭാവികമായിട്ടും കണ്ടുവരാറുള്ളത്. പക്ഷേ ഈ ഒരു സമയത്ത്, ഈ ഒരു കാലഘട്ടത്തിൽ സീറോ ബ്രോക്കറേജ് ഫേംസിനൊക്കെ മുന്നോട്ട് പോകുക എന്നുള്ളത് ഭയങ്കര ചലഞ്ചിങ് ആണ്. അതുപോലെ ഇപ്പോൾ നമുക്ക് 20 റുപ്പീസൊക്കെ ചാർജ് ചെയ്യുന്ന ബ്രോക്കേഴ്സൊക്കെ സ്വാഭാവികമായിട്ടും അവരുടെ ചെലവുകൾ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ബ്രോക്കറേജ് വർദ്ധിപ്പിക്കേണ്ടി വരും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. തീർച്ചയായിട്ടും അത് ഒരല്പം സീരിയസ് ആയിട്ട് തന്നെ നമ്മൾ നോക്കി കാണേണ്ട ഒരു കാര്യമാണ്. അതുപോലെ എന്താ പറയുക, 1000 രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മൾ ഒരുപാട് പൈസ കൊണ്ടുപോയിട്ട് ഇങ്ങനെ എന്താ പറയുക, ട്രേഡിങ് അറിയാതെ ട്രേഡ് ചെയ്തിട്ട് ഒരുപാട് കാശ് നമ്മൾ കളയുന്നുണ്ട്. പക്ഷേ ഡയറക്റ്റ് ഒരു യഥാർത്ഥ ലോകത്തിലേക്ക് വന്ന് നോക്കുകയാണെങ്കിൽ 1000 രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ പോലും ഒരു കമ്പനിയുടെ ഒരു ബിസിനസ് സ്ഥാപനത്തിൻ്റെ ഭാഗമാകാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു സംഭവങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്കതിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, അതിൻ്റെ ഇൻഫർമേഷൻസ് ഷെയർ ചെയ്യാൻ പറ്റും.
ഈ മൾട്ടി ലെവൽ മാർക്കറ്റിങ്, അതുപോലെ പ്രൊഡക്റ്റ് റെഫറൽ, ഒരാളെ ചേർത്ത് രണ്ടാളെ ചേർത്ത് നാലാളെ ചേർത്ത് കൊണ്ടുവരുന്ന പരിപാടി, അങ്ങനെ ഉള്ളതിലൊക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ ഒരുപാട് കാശുകൾ കൊണ്ടുപോയി കളയും. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ വളരെ ക്വിക്കായിട്ടുള്ള പ്രോഫിറ്റ് അല്ലെങ്കിൽ പെട്ടെന്ന് ലക്കി ഭാസ്കർ എന്നുള്ളൊരു സിനിമയിൽ ഇതിനെക്കുറിച്ച് നല്ലൊരു മെസ്സേജ് അവർ പാസ് ചെയ്യുന്നുണ്ട്. കാരണം ആ സിനിമ കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് ഓർത്തു നോക്കുക, അതേപോലെ കാണാത്തവരുണ്ടെങ്കിൽ ആ സിനിമയൊന്ന് കണ്ടു നോക്കുക. കാരണം വളരെ പെട്ടെന്ന് നമ്മൾ പൈസ ഉണ്ടാക്കാനുള്ള ധൃതിയിൽ നമ്മൾ എന്തൊക്കെയോ ചെയ്തു കൂട്ടും. അതിൻ്റെ പുറകിൽ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളും രണ്ടാമത്തത് പണം നഷ്ടപ്പെടുന്ന പ്രശ്നങ്ങളും നമ്മൾ ഒന്നും ചിന്തിക്കാറില്ല. ശരിക്കുള്ള നല്ല രീതിയിലും അല്ലെങ്കിൽ വെൽ പ്ലാനിങ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ബിസിനസ്സിൽ അതിലകത്ത് ഒരു വിധത്തിലും സ്കാം നടക്കില്ല എന്ന് നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ 1000 രൂപയായാലും നിക്ഷേപം നടത്തുന്നതിൽ ഒരു കുഴപ്പമില്ല. അങ്ങനെ പല ബിസിനസ്സുകളിലും നിക്ഷേപിക്കും. ബിസിനസ് വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നുള്ളത് സെക്കൻഡറി ക്വസ്റ്റ്യനാണ്. കാരണം അത് മുന്നോട്ടുള്ള യാത്രയിൽ മാത്രമേ ആ ഒരു ബിസിനസ് മോഡൽ വിജയിക്കുമോ എന്ന് അറിയാൻ പറ്റും. നമ്മൾ ഇനീഷ്യൽ സ്റ്റേജിൽ ഏതൊരു ഓണ്ടർപ്രീണറും അയാൾ മാക്സിമം സ്റ്റഡി നടത്തിയിട്ടായിരിക്കും അവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഏതെങ്കിലും ഒരു അപ്രതീക്ഷിത കാരണങ്ങൾ കൊണ്ട് ഇപ്പോൾ പ്ലാസ്റ്റിക് കമ്പനി ആരംഭിച്ചിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പ്ലാസ്റ്റിക് നിരോധനം വന്നത്. ആ കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്തവർക്ക് പണം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ അതൊരു നല്ലൊരു ബിസിനസ് മോഡലായിരുന്നു, അവിടെ എവിടെയും സ്കാം ഇല്ലായിരുന്നു. ഇതൊരു അപ്രതീക്ഷിതമായ നിയമപരമായ ഒരു ചേഞ്ചിൽ സംഭവിച്ചൊരു കാര്യമാണ്. അതുപോലെ സ്കാമിൽ ഇപ്പം എന്താ പറയുക, ഒരുപാട് ഡിജിറ്റൽ കറൻസികളിലും പിന്നെ ക്രിപ്റ്റോയുടെ, അതായത് ഇല്ലാത്ത ക്രിപ്റ്റോ കറൻസിയിലൊക്കെ നമ്മൾ ഒരുപാട് പേര് കോടികൾ നിക്ഷേപിക്കുന്നുണ്ട്. അതുപോലെ ആൾക്കാർക്ക് പണം കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. ഓക്കെ, ട്രേഡ് ചെയ്തിട്ട് പ്രോഫിറ്റ് ഇതായോ, നമ്മൾ കാണിക്കാത്തൊരു ആത്മാർത്ഥത വേറൊരാൾ നമുക്ക് വേണ്ടി കാണിക്കും എന്ന് ചിന്തിക്കുന്നത് തെറ്റിദ്ധാരണ മാത്രമാണ്, മണ്ടത്തരമാണ്. അങ്ങനെ കാശ് കൊണ്ടുപോയി കൊടുക്കാതിരിക്കുക. കൃത്യമായിട്ടും ഒരു നിയമപ്രകാരം ഒരു ബിസിനസ്സിൻ്റെ ഭാഗമാവുക. അത് 1000 രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടായാലും നിങ്ങൾ അങ്ങനെയുള്ള ബിസിനസ്സുകളിൽ ഭാഗമാവുക. ഊഹക്കച്ചവടങ്ങളിലും അല്ലെങ്കിൽ എന്താ പറയുക, അറിയാത്ത പരിപാടികളിൽ കൊണ്ടുപോയി കാശിട്ടിട്ട് ഇത് ചെയ്യാതെ, അറിയാത്തതാണെങ്കിൽ ചെറിയ എമൗണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്ത് അതിനകത്ത് റിട്ടേൺസ് ഗ്യാരണ്ടീഡായിട്ട് വരുമ്പോൾ പതുക്കെ അതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് കൂട്ടുന്ന ഒരു രീതിയായിരിക്കും നല്ലത്. പക്ഷേ ഈ ഒരു മെത്തേഡിൽ തന്നെ ഒരുപാട് സ്കാമുകൾ നടക്കുന്നുണ്ട്. കാരണം 100% പ്രോഫിറ്റ്, അതായത് ഒരു വർഷത്തേക്ക് 100% പ്രോഫിറ്റ് വാഗ്ദാനം ചെയ്യുന്ന ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അല്ല, സ്കാമേഴ്സാണ് അവരൊക്കെ. നിങ്ങളോട് ആദ്യം 10,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ പറയും. നിങ്ങൾ 10,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യും. ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് 20,000 രൂപ തിരിച്ചു തരും. അങ്ങനെ രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ നിങ്ങളോട് ഒരു 25 ലക്ഷം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളത്. നിങ്ങൾ വീട് വിറ്റിട്ടായാലും അവിടെ ഇൻവെസ്റ്റ് ചെയ്യും, കാരണം അവിടെ അത്രയും റിട്ടേൺ കിട്ടുന്നുണ്ട്. ആ 25 ലക്ഷം കൊണ്ട് അവരങ്ങ് പോകും. അങ്ങനെയാണ് ആ ഒരു ബിസിനസ് മോഡൽ. ഞാൻ പറയുന്നത് അതൊന്നുമല്ല, അത്തരം പരിപാടികളിൽ ചെന്ന് കാശ് കളയാതെ നല്ല നീറ്റായിട്ട് വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ നിങ്ങൾ കേവലം 1000 രൂപ മാത്രം ഇൻവെസ്റ്റ് ചെയ്ത് നോക്കൂ. അതിൻ്റെ ഒരു ലോങ് റണ്ണിൽ അത് നിങ്ങൾക്ക് തരുന്ന റിട്ടേൺ ഭയങ്കരമായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം ആ രീതിയിലേക്ക് നിങ്ങൾ ചിന്തിച്ച് തുടങ്ങും. ഒരുപാട് പേര്, കാരണം ഈ ഇടയ്ക്ക് കണ്ട് ഇരിങ്ങാലക്കുടയിൽ എത്ര 150 കോടിയോ അങ്ങാണ്ട് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് തട്ടിപ്പ്. അതുപോലെ കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിൽ 110 കോടി എങ്ങാണ്ട് മുമ്പ് കഴിഞ്ഞ വർഷം. അങ്ങനെ ഓരോ വർഷം നമ്മളിങ്ങനെ കോടികൾ പോകുന്നത്, അതിലൊക്കെ ആൾക്കാർ അധ്വാനിച്ച കാശാണ് ഈ പോകുന്നത്. അതുകൊണ്ട് 1000 രൂപയായാലും നിങ്ങൾ നല്ല കമ്പനികളിൽ, രജിസ്റ്റേർഡ് കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുക. അതിൻ്റെ ബിസിനസ് മോഡൽ നോക്കി നിങ്ങൾക്ക് കൺവിൻസിങ് ആണെങ്കിൽ മാത്രം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. ഇന്നലെ ഭാരതി എയർടെലിൻ്റെ സ്റ്റോക്കിൽ ഒരു ചെറിയൊരു ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. കാരണം അവർ ടാറ്റയുടെ ഇതുമായിട്ട് ഒരു ഡിസ്കഷനിലാണ് മേർജിനെ കുറിച്ച്. SRFൻ്റെ ഷെയർസ് ഇന്നലെ 3% ഒരു ഗ്രോത്ത് ഉണ്ടാക്കി. Then Inox India 13% ഒരു വർധനവാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. അവർ ക്രയോജനിക് എക്യുപ്മെൻറ്റ് മാനുഫാക്ചർ എന്നുള്ള രീതിയിൽ ആദ്യമായി IATF 16949 certification കിട്ടുന്ന ഇന്ത്യയിലെ കമ്പനിയാണ് ഐനോക്സ് ഇന്ത്യ. അതുകൊണ്ട് ആ ഒരു ന്യൂസ് പുറത്തു വന്നതോടുകൂടി ആ സ്റ്റോക്കിൻ്റെ പ്രൈസ് നല്ല രീതിയിൽ കയറിപ്പോയിട്ടുണ്ട്. Then ഇന്നലെ 460ഓളം സ്റ്റോക്കുകളാണ് ലോവർ സർക്യൂട്ട് അടിച്ചത്. അതായത് കഴിഞ്ഞ ഒരു വർഷത്തിൻ്റെ ഇടയിൽ ഒരു വർഷത്തെ ലോ ടച്ച് ചെയ്തു എന്നുള്ളതാണ് ഇത്രയധികം സ്റ്റോക്കുകൾ. സോ ഇതെല്ലാം തന്നെ നമ്മൾ കൂട്ടി വായിക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ ട്രംപ് ടാരിഫ് അതൊരു വലിയൊരു ചർച്ചാ വിഷയമാണ്. ലോകം തന്നെ ഓരോ രാജ്യത്തിന് സാമ്പത്തിക വികസന പദ്ധതികളെ തകിടം മറിക്കുന്ന രീതിയിലാണ് ഈ ട്രംപിൻ്റെ തീരുമാനം വരുന്നത്. കാരണം ലോകത്തിൽ ഏറ്റവും കൂടുതൽ പണം പമ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ ലോകത്തുള്ള പ്രൊഡക്ഷൻ്റെ 20% കൺസ്യൂം ചെയ്യുന്നത് US ആണ്. അപ്പോൾ അവരുടെ ഓരോ തീരുമാനങ്ങളും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അയാളൊരു കച്ചവടക്കാരനാണ്. ആ രീതിയിൽ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത് മറ്റു രാജ്യങ്ങൾക്ക് വളരെ നെഗറ്റീവായിട്ടാണ് വന്ന് ഭവിക്കുന്നത്. മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും ഉള്ള താരിഫുകൾ മാർച്ച് 4 മുതൽ ആരംഭിക്കും. അതേപോലെ അഡീഷണലായിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതിനേക്കാൾ 10% അഡീഷണൽ ലെവി ചൈനയ്ക്ക് മേലും അവർ ചുമത്തിയിട്ടുണ്ട്. ചൈനയിൽ നിന്ന് വരുന്ന സാധനങ്ങൾക്കൊക്കെ അവർ താരിഫ് കൂട്ടിയിട്ടുണ്ട്. അതേപോലെ US തന്നെ ജോബ്ലെസ് ക്ലെയിംസ് ഇതുവരെ ഇല്ലാത്ത രീതിയിൽ വർദ്ധിച്ചിരിക്കുകയാണ്. ആ ഒരു ഡാറ്റ പുറത്തു വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ ഇതിൻ്റെ കൂടെ കണക്ട് ചെയ്ത് പോകുന്ന സംഭവമാണ്. ഗ്രാനുൾസ് ഇന്ത്യയിൽ US FDA ഒരു വാർണിംഗ് ലെറ്റർ അവർക്ക് കൊടുത്തിട്ടുണ്ട്, ഗഗില്ലാപൂർ ഫെസിലിറ്റിയിലുള്ള എന്തോ ഒരു ഇഷ്യൂവിന് വേണ്ടിയിട്ട്. അതേപോലെ ട്രംപ് താരിഫിൻ്റെ മറ്റൊരു പ്രശ്നം കൂടിയാണ് 25% ഒരു താരിഫ് യൂറോപ്യൻ യൂണിയൻ്റെ മേലിലോട്ടും അവർ ചാർത്തുകയാണ്. അപ്പം യൂറോപ്യൻ യൂണിയൻ എന്നുള്ള രാജ്യങ്ങൾ US സാധനങ്ങൾ കയറ്റി അയക്കുമ്പോൾ 25% താരിഫ് അവർക്കും വരും, ടാക്സ് വരും.
അതേപോലെ നിഫ്റ്റിയിൽ ഒരു ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ഫാക്ടർ, കഴിഞ്ഞ 5 മാസമായിട്ട് നിഫ്റ്റിയിൽ പ്രോഫിറ്റ് ഒന്നും കൊടുത്തിട്ടില്ല. നിഫ്റ്റി താഴോട്ട് താഴോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ 29 വർഷത്തിൻ്റെ ഇടയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രതിഭാസം കാണുന്നത്. 5 മാസങ്ങളിലായിട്ട് നെഗറ്റീവ് റിട്ടേൺ കൊടുക്കുന്ന ഇൻഡെക്സ്. സോ അതും പക്ഷേ ഇനി അധികം താഴോട്ട് പോകാനില്ല, കാരണം ഒരുവിധം എത്തിയിട്ടുണ്ട്. എങ്കിലും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ആർക്കും ഉറപ്പ് പറയാൻ പറ്റില്ല. ഓക്കെ, അതേപോലെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഇപ്പോൾ പ്രൊമോഷൻസ് നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്വാഗതം. ഇന്നത്തെ ന്യൂസിൽ, ഇന്നലെയും ഇന്നുമായിട്ട് ന്യൂസിൽ കണ്ട കുറേ സ്റ്റോക്കുകളുടെ പേരാണ് HCL Tech, Sanofi India, KSP, PB Fintech, Transrail Lighting, Tata Power, Granules India, Kernex. ഇത്രയും സ്റ്റോക്കുകൾ ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. സോ ഒന്ന് നോക്കിക്കോളുക. അതേപോലെ ഇന്നലെ US market ഇന്ന് രാവിലെ ക്ലോസ് ചെയ്തപ്പോൾ എൻവിഡിയയുടെ ഷെയർസ് 4% ഒരു ഇടിവാണ് രേഖപ്പെടുത്തിയത്. അവരുടെ റിസൾട്ട് പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു ബൂമിങ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അത് മാത്രമല്ല, അവരുടെ മാർജിൻ തീരെയും പ്രോഫിറ്റിൻ്റെ ഒരു റേഷ്യോ തീരെയും കുറവാണ് അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത്രയും വലിയൊരു ടെക് ഭീമൻ്റെ റിസൾട്ട് അങ്ങനെയാണെങ്കിൽ മറ്റ് കമ്പനികളുടെയൊക്കെ ഇതിനേക്കാൾ മോശമായിരിക്കും വരാൻ പോകുന്നത്. അതുപോലെ പുതിയ വരുന്ന ഒരു സ്കാമിങ്ങിൻ്റെ അല്ലെങ്കിൽ ഒരു തട്ടിപ്പ് എന്ന് ഞാൻ പൂർണ്ണമായും പറയുന്നില്ല, AI powered trading പ്ലാറ്റ്ഫോംസും അതുപോലെ സ്ട്രാറ്റജീസൊക്കെയാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇതിൽ മെയിനായിട്ട് നടക്കുന്നത് ChatGPTയുടെ ലോഗോ എടുത്തിട്ട് ഇവരുടെ പോസ്റ്ററിൽ ആദ്യം പതിപ്പിക്കും. എന്നിട്ട് ഒരു ടെക്സ്റ്റും കൂടി ഇടും, AI powered trading platform. സത്യത്തിൽ ഒന്നും അറിയാത്ത പാവപ്പെട്ടവർ ChatGPT ഒക്കെ ഉപയോഗിച്ച് പരിചയമില്ലാത്തവരാണെങ്കിൽ അവർ കരുതുന്നത് ChatGPTയോ അല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലും AI model ഉപയോഗിച്ചാണ് ഈ ട്രേഡിങ് ചെയ്യുന്നത്. അതൊന്നുമല്ല, അവരുടെ ഒരു ജസ്റ്റ് ഒരു പ്ലാറ്റ്ഫോം മാത്രമാണ്. ഒന്നൊന്നുമല്ല, ഇപ്പം ഞാൻ കണ്ടെത്തോളം 12ഓ 13ഓ പരസ്യങ്ങൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, മലയാളത്തിലുമുണ്ട്. സോ ഒന്ന് ശ്രദ്ധിക്കുക, ഇതെല്ലാം നിങ്ങളുടെ കയ്യിലുള്ള കാശ് അങ്ങോട്ട് വാങ്ങിച്ചെടുക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു സംഭവമാണ്. ട്രേഡിങ്ങിൽ പ്രോഫിറ്റും ലോസും ഒക്കെ വരും. പക്ഷേ നമ്മളെ പറ്റിക്കുന്ന രീതിയിൽ ഒരു ആൾക്കാർ നമ്മളെ പറ്റിക്കാൻ വേണ്ടി നമ്മൾ നിന്ന് കൊടുക്കരുത് എന്നുള്ളതാണ്. AI powered അല്ലെങ്കിൽ AI powered strategies sell ചെയ്യുന്നുണ്ട്. അത് അവരുടെ ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മളുടെ അക്കൗണ്ട് ലിങ്ക് ചെയ്യുക എന്നതിൻ്റെ അപ്പുറത്ത് വേറൊന്നും അതിനകത്ത് പഠിക്കാനില്ല എന്നുള്ളതാണ് സത്യം. അതിനകത്ത് നമ്മൾ അക്കൗണ്ട് ലിങ്ക് ചെയ്താൽ അവർ പറയും ഓക്കെ ChatGPT trade എടുത്തോളും, നിങ്ങളൊന്നും ടെൻഷൻ ആവണ്ടെന്ന്. പക്ഷേ അവർ പണ്ട് കൊടുത്തുകൊണ്ടിരുന്ന ആ ഒരു സ്ട്രാറ്റജിയിലുള്ള ആ ഒരു സംഭവം തന്നെയാണ് ഇപ്പോഴും ഓടുന്നത്. അതിൻ്റെ പേരൊന്ന് മാറിയെന്നേ ഉള്ളൂ, പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി എന്നേ ഉള്ളൂ. എല്ലാം മാർക്കറ്റിങ്ങിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ട്രേഡിങ്ങിന് വേണ്ടിയിട്ട് പണം കൊടുക്കാതിരിക്കുക. കാരണം നിങ്ങൾക്ക് ഉള്ളത്രയും ആത്മാർത്ഥത മറ്റൊരാൾക്കും ഉണ്ടാവില്ല നിങ്ങളുടെ കാശിൻ്റെ കാര്യത്തിൽ. സോ അതിന് വേണ്ടിയിട്ട് കാശ് കൊടുത്ത് നിങ്ങളുടെ ഇത് നഷ്ടപ്പെടുത്താതിരിക്കുക, കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം. സോ ഇപ്പോൾ നിങ്ങൾ കുറേ കാലം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്തിട്ടുണ്ടാക്കിയ പണമായിരിക്കും ഒറ്റയടിക്ക് ഡബിളാകാൻ വേണ്ടിയിട്ട് ഇവരുടെ കയ്യിൽ കൊടുക്കുന്നത്. പക്ഷേ അത്രയും കാലത്തെ കഷ്ടപ്പാട് ഒറ്റയടിക്ക് ഇല്ലാണ്ടാവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടുവരുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ പിന്നീട് ചെയ്യാം. Then നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ US market clearly റെഡിലാണ് അവസാനിച്ചിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റ് ആണെങ്കിൽ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസാണ്. ഏഷ്യൻ മാർക്കറ്റ്, അതായത് ജപ്പാനും ചൈനയും റെഡിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. Then gift നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്ന് ഓപ്പൺ ആയത് 22,542-ലാണ്. ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത് 22,542-ലാണ്. ഇന്ന് ഓപ്പൺ ആയത് 560-ലാണ്. ഇന്നലത്തെ ക്ലോസിങ് 545-ലായിരുന്നു. ഇന്നലത്തെ ക്ലോസിങ് 22,545-ലായിരുന്നു. 15 പോയിന്റിൻ്റെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് ഇന്ന് കിട്ടിയത്. അവിടുന്ന് വീണ്ടും മാർക്കറ്റ് ഇറങ്ങി ഇന്നലത്തെ ക്ലോസിങ്ങിലേക്ക് തന്നെ അതിൻ്റെയും താഴത്തേക്ക് എത്തിയിട്ടുണ്ട്. സോ രാവിലെ തന്നെ ഒരു ബെയറിഷ് മൂവ്മെൻ്റ് ആണ് കാണുന്നത്. എന്തായാലും ഇന്ന് മന്ത് തന്നെയാണ്. ഇന്നലെ എക്സ്പയറി കഴിഞ്ഞു. ഇന്ന് മാർക്കറ്റിൽ പൊതുവെ സാധാരണ രീതിയിൽ മൂവ്മെൻ്റ് ഒന്നും ഉണ്ടാവാറില്ല. എക്സ്പയറി, മന്ത്ലി എക്സ്പയറി സ്റ്റോക്കൊക്കെ എക്സ്പയറി കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മൂവ്മെൻ്റ് ഒന്നും ഉണ്ടാവാറില്ല. ഇനി തിങ്കളാഴ്ച ആയിരിക്കും കാര്യമായിട്ട് ഉണ്ടാവുക. ഞാൻ പറഞ്ഞത് കേട്ടാരും കംപ്ലീറ്റ്ലി കണ്ണടച്ച് വിശ്വസിക്കരുത്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിലൊന്ന് അനലൈസ് ചെയ്തിട്ട് പൂർണ്ണ ബോധ്യപ്പെടുത്തുക. ഗോൾഡിൻ്റെ പ്രൈസ് താഴോട്ട് വന്നിട്ടുണ്ട്. 2929 കണ്ടിരുന്നു. ഇന്ന് 2878 എത്തിയിട്ടുണ്ട്. അതേപോലെ ഇന്ത്യൻ രൂപയുടെ മൂല്യം വീണ്ടും ഇടിഞ്ഞിട്ടുണ്ട്. 87 രൂപയാണ്, 87 രൂപ 20 പൈസയാണ് ഒരു US ഡോളറിൻ്റെ. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം ഈ സമയത്തേക്ക് 81 രൂപ 90 പൈസ ആ റേഞ്ചിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നത്തെ ഈ ഒരു വർഷം കൊണ്ട് നല്ല രീതിയിൽ സ്ലിപ്പായി പോയിട്ടുണ്ട്. ഇന്ന് വരാനുള്ള ഗ്ലോബൽ ഈവൻസിലേക്ക് നോക്കുകയാണെങ്കിൽ ജർമ്മനിയിൽ retail sales month on month, തുർക്കിയിൽ GDP growth rate, തുർക്കിയുടെ unemployment rate, France inflation rate, USA Chicago PMI, USA goods trade balance, USA personal spending month on month, USA personal income month on month, then Canada GDP growth rate, India financial year GDP growth, then India GDP growth rate year on year. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡാറ്റയാണ്. ഡെപ്പോസിറ്റ് ഗ്രോത്ത് റേറ്റ് ഇന്ത്യയുടെ തന്നെ അത് വരാനുണ്ട്. ബാങ്ക് ലോൺ ഗ്രോത്ത് റേറ്റ് ആ ഡാറ്റയൊക്കെ ഇന്ന് വരാനുണ്ട്. ഇറ്റലിയുടെ ഇൻഫ്ലേഷൻ റേറ്റും ഇന്നാണ് വരുന്നത്. ഇനിയും കുറച്ചധികം ഈവൻസ് ഉണ്ട്. എല്ലാം കൂടി എനിക്കിവിടെ വായിക്കാനുള്ള സമയക്കുറവ് കൊണ്ടാണ് ഞാൻ അത്രയും നിർത്തിയത്. Then ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന മൂന്നാല് പെനി സ്റ്റോക്സ് ഉണ്ട്. അതിൽ ഒരെണ്ണമാണ് റാണ ഷുഗേഴ്സ്. കുറേ പേര് ഹോൾഡ് ചെയ്യുന്ന ഒരു സ്റ്റോക്കാണ്. Then F&O ബാനിൽ ഈ ഇന്നത്തേക്ക് ഒന്നും തന്നെ വന്നിട്ടില്ല. കാരണം ഇന്നലെ എക്സ്പയറി കഴിഞ്ഞതാണ്. ഇനി അടുത്ത എക്സ്പയറിയുടെ സമയമാകുമ്പോഴായിരിക്കും F&O ബാനിൽ കൂടുതലായിട്ടും വരിക.
ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് ഇന്നലത്തേത് നോക്കുകയാണെങ്കിൽ ഇന്നലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 556 കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 1727 കോടിയുടെ ബൈയിങ്ങും ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 1170 കോടി രൂപ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് എത്തിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. Then sectoral പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ auto sector, FMCG, IT, media, pharma, PSU bank, realty ഇതെല്ലാം ഇന്നലെ നെഗറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തത്. Then bank, fin services, private bank, metal ഈ സെക്ടറുകൾ ഇന്നലെ പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. Then ETFൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ Nifty BeES, pharma BeES, gold BeES, auto BeES, ഒരുവിധം ബാങ്ക് ബീസ് ഒഴികെ ബാക്കിയെല്ലാം ഇന്നലെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റി ഇന്നലെ 22,547-ലാണ് ക്ലോസ് ചെയ്തത്. അതായത് 21 പോയിന്റ് നഷ്ടത്തിൽ, 0.09% നഷ്ടത്തിലാണ് ഇന്നലെ ക്ലോസ് ചെയ്തത്. ഈ ആഴ്ച 61 പോയിന്റിൻ്റെ ഒരു നഷ്ടമാണ് നിഫ്റ്റിക്ക് ഉണ്ടായിരിക്കുന്നത്. ഈ മാസത്തിൽ, ഫെബ്രുവരി മാസത്തിൽ ഇന്ന് ലാസ്റ്റ് ഇന്നത്തെയും കൂടെ വന്നു കഴിഞ്ഞാലും 749 പോയിന്റിൻ്റെ ഒരു നഷ്ടത്തിലാണ് നിഫ്റ്റി ഫെബ്രുവരി മാസം ഇന്ന് വരെയുള്ള ക്ലോസ് ചെയ്യുന്നത്. നാളത്തെ ഡാറ്റ നമുക്ക് നാളെ അറിയാൻ പറ്റുള്ളൂ. സോ നോക്കാം, മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ്പ് ഒഴികെ ബാക്കിയെല്ലാം ഇന്നലെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഇന്നത്തേക്കുള്ളൊരു ഡാറ്റയിലേക്ക് വരികയാണെങ്കിൽ PCR 0.8 ആണ് വന്നിട്ടുള്ളത്. അതൊരു എന്താ പറയുക, അപ്പ് ഡൗൺ അല്ലെങ്കിൽ കയ്യാലപ്പുറത്താണ് എന്ന രീതിയിൽ തന്നെ നമ്മൾ അനുമാനിക്കേണ്ടിയിരിക്കുന്നു. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് വന്നിരിക്കുന്നത് 51,23,000-ലാണ്. 22,500-ൽ 50 ലക്ഷം പുട്ടിൻ്റെയും വന്നിട്ടുണ്ട്. കോളിൻ്റെ 51 ലക്ഷം, പുട്ടിൻ്റെ 50 ലക്ഷം. ഇന്ത്യ വിക്സ് 13.72 ആണ്. വിക്സ് വീണ്ടും താഴോട്ട് വന്നിട്ടുണ്ട്. സ്പോട്ട് പ്രൈസ് കിടക്കുന്നത് 22,547-ലാണ്. സോ നോക്കാം എങ്ങനെയാണ് മാർക്കറ്റിന് ഒരു കൃത്യമായൊരു ചിത്രം നൽകാത്തൊരു മാർക്കറ്റാണ്. ഇനി ഇന്നത്തെ CPR നോക്കുകയാണെങ്കിൽ 22,552, 556, 561 ഒരു നാരോ ആയിട്ടുള്ള ഒരു CPR ആണ് ഇന്ന് വന്നിട്ടുള്ളത്. നോ ട്രേഡ് സോണിലേക്ക് നോക്കുകയാണെങ്കിൽ 22,569-ഉം 559 550-ഉമാണ് വന്നിരിക്കുന്നത്. ഓൾമോസ്റ്റ് ഒരു 19 പോയിന്റിൻ്റെ ഒരു ഗ്യാപ്പാണ് നോ ട്രേഡ് സോണിൽ കിട്ടിയിട്ടുള്ളത്. അതും നമുക്ക് ഈ CPR-ഉം നോ ട്രേഡ് സോണും ഏകദേശം ഒന്നിച്ച് ഒരേ സോണിൽ തന്നെ കിട്ടും. വളരെ മികച്ചൊരു ബ്രേക്ക് ഔട്ടിനുള്ള സാധ്യതകളാണ് അത് സൂചിപ്പിക്കുന്നത്. ബ്രേക്ക് ഔട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്തോട്ടുള്ള ഒരു മൂവ്മെൻറ്റ്. 22,569 കട്ട് ചെയ്ത് മുകളിലോട്ട് കയറുകയാണെങ്കിൽ 22,708 വരെ മാർക്കറ്റ് പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി അഥവാ 22,550 കട്ട് ചെയ്ത് താഴോട്ടിറങ്ങുകയാണെങ്കിൽ 22,387 വരെയും താഴോട്ടിറങ്ങാനും സാധ്യതയുണ്ട്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് 22,422 എന്നുള്ളത് നല്ലൊരു സപ്പോർട്ട് ലെവലാണ്. അത് ആ ഒരു സപ്പോർട്ട് ലെവൽ കട്ട് ചെയ്യാതെ തന്നെ 387 ടച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഒരു സ്പൈക്കോ മറ്റോ വന്ന് ഈ ഒരു ലെവലിലേക്ക് ടച്ച് ചെയ്ത് തിരിച്ചു കയറിപ്പോയേക്കാം. അതല്ല ഈ 387 കട്ട് ചെയ്തിട്ട് താഴോട്ടിറങ്ങുകയാണെങ്കിൽ മാർക്കറ്റിൽ നല്ലൊരു വീഴ്ച ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ അത് മനസ്സിൽ കരുതിക്കൊണ്ട് ട്രേഡ് ചെയ്യണം. ഒരിക്കലും മുൻവിധിയോടുകൂടി മാർക്കറ്റിനെ സമീപിക്കരുത്. എപ്പോഴും ഓപ്പൺ മൈൻഡഡ് ആയിട്ട് മാർക്കറ്റിനെ സമീപിക്കുക. കാരണം ഓപ്പൺ മൈൻഡഡ് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി ഇൻട്രാഡേ ട്രേഡേഴ്സിനെ സഹായിക്കുകയുള്ളൂ. സോ ആ രീതിയിൽ തന്നെ നിങ്ങളതിനെ പ്ലാൻ ചെയ്യുക. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെയാണ് വിശേഷങ്ങളുള്ളത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഞങ്ങളുടെ ഈ ഗ്രൂപ്പിന് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. ആർക്കെങ്കിലും ഗ്രൂപ്പിൽ ഒന്ന് ട്രയൽ അടിക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. തീർച്ചയായിട്ടും അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ എല്ലാ സഹകരണം ഉറപ്പാക്കുക. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും take care and bye.